നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കെ എസ് എസ് പി യു pension ദിനാചരണം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തിരൂർ town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ പെൻഷൻ ദിനം ആചരിച്ചു. കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എൻ കെ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. ബാബു മലോൽ, P C Raveendran, P R Pushkarakshan, V P Nambeesan, Girija teacher, V P Damodaran എന്നിവർ സംസാരിച്ചു. പെൻഷനേഴ്സ് കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കേരളത്തിലെമ്പാടും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ഘടകങ്ങളിലും പെൻഷൻ ദിനമായി ആചരിക്കുകയാണ്. ഡിസംബർ പതിനേഴ് പെൻഷൻ ദിനമായി ആചരിക്കുന്നതിന് പിന്നിൽ ചരിത്രപരമായ ഒട്ടേറെ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒക്കെ വീറുറ്റ ഏടുകളുണ്ട്. നമ്മൾ തിരൂരും ഇതുപോലെ തിരൂർ ടൗൺ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ വർഷം വൈവിധ്യങ്ങളോടെ ഈ പെൻഷൻ ദിനം ആചരിക്കുകയാണ്.
പെൻഷൻ ദിനാചരണം സിന്ദാബാദ്! പെൻഷൻ ദിനാചരണം സിന്ദാബാദ്! പെൻഷൻ ദിനാചരണം സിന്ദാബാദ്! പെൻഷൻ ദിനാചരണം സിന്ദാബാദ്! കെ എസ് എസ് പി സിന്ദാബാദ്!
നാനൂറ്റി അറുപത്തിയെട്ടോളം വരുന്ന അംഗങ്ങളാണ് ഇന്ന് നമുക്ക് നമ്മുടെ ടൗൺ ബ്ലോക്കിന് കീഴിലുള്ളത്. എല്ലാവരെയും ഈ വിവരം കൃത്യസമയത്ത് എത്തിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. സാധ്യമായ എല്ലാ പ്രചാരണ ഉപാധികളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുക. ഇവിടെ എന്റെ ദൗത്യം നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിശിഷ്ടാതിഥികൾ, അതുപോലെ ആരാധ്യരായ കെ എസ് എസ് പി യു അംഗങ്ങൾ, ഇവരെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്.
ആരാണ് നമ്മളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത് എന്ന് പറയുമ്പോൾ, ആരാണ് നമ്മൾക്ക് അവകാശങ്ങൾ നൽകിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതിലൊക്കെ തന്നെ രാഷ്ട്രീയം കടന്നു വരും. പക്ഷേ അവിടെ നമ്മൾ കക്ഷി രാഷ്ട്രീയം കാണേണ്ടതില്ല. രാഷ്ട്രീയം നമ്മളെല്ലാവരെയും ബാധിക്കുന്ന പൊതുവായ വിഷയമാണ്. ആ അർത്ഥത്തിൽ അതിനെ കണ്ടാൽ മതി. ഇപ്പോൾ സർവീസ് രംഗത്ത്, കേരളത്തിലെ സർവീസ് രംഗത്ത് ഏറ്റവും വലിയ സംഘടന എന്ന് പറയാവുന്ന എൻ ജി ഒ യൂണിയന്റെ ജില്ലാ നേതൃത്വത്തിൽ ഇരുന്ന് ഇരുപത്തിയഞ്ച് വർഷത്തോളം അവിടെ പ്രവർത്തിച്ച് അതിന്റെ ഒരു അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ ജീവനക്കാരോട് നമ്മളുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കുമ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മളവിടെ പറയുമ്പോൾ പലരും അതിനെ കക്ഷി രാഷ്ട്രീയത്തിന്റെ കണ്ണോടുകൂടി കാണും. നമ്മൾ പറയുന്നത് നമ്മളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത് ആരാണ്, നമുക്ക് അവകാശങ്ങൾ നൽകിയിട്ടുള്ളത് ആരാണ് എന്നുള്ളതാണ്. അവിടെ അങ്ങനെ കക്ഷി രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി നാല് മുതൽ നമ്മൾ കേന്ദ്രത്തിൽ, രാജ്യത്താകെ തന്നെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ ആളുകളെ സംബന്ധിച്ചൊന്നും പെൻഷൻ എന്നൊരു സങ്കല്പം അവരുടെ മുന്നിലില്ല.
അവരുടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ ഇതിൽ അതിലും കൂടുതൽ ശമ്പളം കവർന്നെടുക്കുന്നൊരു സാഹചര്യമുണ്ട്. അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനത്തിൽ വലിയ വെട്ടിക്കുറവ് വരുത്തി വരുത്തിയിട്ടുണ്ട്. അത് അവർക്കറിയാം, നമുക്കും അറിയാം.
ചന്ദ്രേട്ടൻ, അതോടൊപ്പം നമ്മുടെ മാരാർ സാർ, അവരാണ് ഇതിന് പ്രധാനമായും നമ്മുടെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ഈ തിരൂർ ടൗണിലെ എല്ലാ ഭാഗങ്ങളിലും അവർ നിരന്തരമായി സഞ്ചരിച്ച് നടന്ന് പോയി സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത് ഈ കാലഘട്ടത്തിൽ നടത്തി നടത്തിയിരുന്നു.
അച്ഛനെ എല്ലാ കുടുംബമായാലും സർവീസിലായാലും എല്ലാം ഒരുമിച്ച് ഒത്ത് ഒരുമിച്ച് കൊണ്ടുപോയ വ്യക്തിയായിരുന്നു. സ്നേഹമുള്ള ആളായിരുന്നു, ദയയുള്ള ആളായിരുന്നു. ഈ അവസരത്തിൽ അച്ഛനെ ഓർമ്മിച്ചുകൊണ്ട്, എന്നും ഓർമ്മയിലുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോന്ന് ഇവർ സംസാരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
കൂടുതലായിട്ട് ഈ പെൻഷൻ ദിനത്തിൽ ഞാനൊന്നും പറയുന്നില്ല. കാരണം നമ്മളുടെ വിവിധ കലാ കലാപരിപാടികൾ ഇവിടെ അരങ്ങേറാനുണ്ട്. ആ ദിനത്തെ നമ്മൾ എന്നും ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഈ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച തിരൂർ ടൗൺ യൂണിറ്റിലെയും തിരൂർ തിരൂർ യൂണിറ്റിലെയും തൃക്കണ്ടി യൂണിറ്റിലെയും എല്ലാ ഭാരവാഹികളെയും ഞാൻ എൻ്റെ ഈ പെൻഷൻ ദിനത്തിലുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇപ്പോൾ ദിനാചരണങ്ങളുടെ ഒരു കാലഘട്ടമാണ്. അതിൽ നമുക്കും ഒരു ദിവസമുണ്ട്, പെൻഷൻ ദിനം നമ്മൾ ആചരിക്കുന്നു. അപ്പോൾ ആ പെൻഷൻ ദിനത്തിലെ നമ്മളുടെ പെൻഷൻ എങ്ങനെ ഈ ഈ അവസ്ഥയിലേക്ക് എത്തി, നമുക്ക് എങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അതിൽ കൂടുതലൊന്നും എനിക്കും പറയാനില്ല. ഇവിടെ നന്ദി പറയുക എന്നുള്ള കർത്തവ്യമാണ് എനിക്കുള്ളത്.
വിനായക നിനു വിനാ ബ്രോചുടക വിനായക നിനു വിനാ ബ്രോചുട വിനായക നിനു വിനാ ബ്രോചുട വിനായക നിനു വിനാ ബ്രോചുട.
സമിതി അംഗവുമായ ടി കെ ബോസ് സാറിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ലക്ഷ്മേട്ടൻ ലക്ഷ്മേട്ടനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കൊല്ലത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒത്തുകൂടണം എന്നാണ് മോഹം. അപ്പോൾ എല്ലാവരും പരസ്പരം കാണാനും വിവരങ്ങൾ അറിയാനും സ്നേഹങ്ങൾ പങ്കിടാനും ഒക്കെ പെൻഷനേഴ്സ് കലാസമിതി ഇങ്ങനെ ഒരുക്കുകയാണ് ഓരോ പരിപാടികളും.
ഞങ്ങൾ ഇവിടെ ഒരു പരമേശ്വരൻ എന്ന് പറഞ്ഞ ഡാൻസർ മാഷ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ കുറേ കലോത്സവ രംഗത്ത് കുറേ വർക്ക് ചെയ്ത് എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ച് ഏതായാലും നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ആളുകളായതുകൊണ്ട് കുറച്ച് ഇപ്പോൾ യൂട്യൂബിലൊക്കെ നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടായിരിക്കും ഇടയ്ക്ക. ഇപ്പോൾ ഏത് വിഷയങ്ങൾ വേണമെങ്കിലും ഉണ്ടല്ലോ ഇപ്പോൾ.
ഈ സാരഥ്യം വഹിക്കാൻ സുന്ദരൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ കലാസമിതിയുടെ പൂർണ്ണമായ ഉണർവ് നമ്മൾ ഉറപ്പിച്ചു. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന എല്ലാ ഇൻസ്ട്രുമെൻസും വാദ്യോപകരണങ്ങളും വായിക്കുന്ന ഒരു സർവകലാവല്ലഭനാണ്. വളരെ വിനയത്തോടെ ചിരിച്ചുകൊണ്ട് സുസ്മേരവദനായിക്കൊണ്ട് എല്ലാവരോടും പെരുമാറുന്ന സുന്ദരന്റെ നേതൃത്വം ഇതിന് വളരെ ഗുണകരമായി ഭവിക്കട്ടെ. നമ്മുടെ പെൻഷനേഴ്സിൻ്റെ എല്ലാ പരിപാടികളും ഭംഗിയായി തീരട്ടെ.
ദിവസത്തിനും എല്ലാ ആശംസകളും. Okay, thank.
ഈ കലാകൂട്ടായ്മയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാകും എന്ന പ്രതീക്ഷയുണ്ട്. ഇദ്ദേഹം പറഞ്ഞതുപോലെ, സേൽറ്റൊക്കെ പറഞ്ഞതുപോലെ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് സുന്ദരനാണ്. സുന്ദരന് ഒരു പ്രത്യേകത ഉള്ളത് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാൻ വലിയ കഴിവുണ്ട്. ആ കഴിവ് നമ്മുടെ പ്രസ്ഥാനത്തിന് വലിയ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി.
കൂടുതലൊന്നും പറയാൻ പറ്റിയ സമയമല്ലിത്. കാരണം നമുക്ക് ധാരാളം കലാപരിപാടികൾ നടത്താനുണ്ട്. എല്ലാവരും മാസങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും വളരെയധികം ഉത്സാഹത്തോടു കൂടി പങ്കെടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കാണാനും കേൾക്കാനും നമ്മുടെ കൂട്ടരെല്ലാവരും വിചാരിച്ചിലധികം ആൾക്കാർ നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരിക്കലും നമ്മുടെ പരിപാടികൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ഒരു മറുപടി കിട്ടുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്ന് നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ചും കൂടി നല്ല ഓഡിയൻസിനെയാണ് കാണുന്നത്. അത് വളരെയധികം മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നു.
മഹമൂദിൻ ഹുബ്ബിലയകുമിൽ മകളാബൂബക്കറിന്റെ ഗുണമണിനൂറിലും മർഹബ പാടുകയായി മൽവതിൽ ബൈത്തുകൾ പാടിടലായി മർഹബ പാടുകയായി വരവതിൽ ബൈത്തുകൾ പാടിടലായി. പാടിടലായി പരിശുകളാകെ പാവനമാം സ്വർഗമിലിങ്കെ പാതിമക്കത്തശകിക്കു ഫിർദൗസിലിന്നായി നാരികളിടം വലമായി ചുറ്റിലും ഹൂറികൾ നിരനിരയായി. നാരികളിടം വലമായി ചുറ്റിലും ഹൂറികൾ നിരനിരയായി. നിരനിരയായി തോഴികളാകെ നിയമത്തിലായി രാവുകളിങ്കെ നികലിടും ഹർഷിനും കുറുസിനും കുളിർമയിൽ കുരുകുലമാടിടലായി ബീവി ആയിഷ പൂമലരായി. കുരുകുലമാടിടലായി ബീവി ആയിഷ പൂമലരായി.
ഖുതുബുൽ ശുഹദാക്കളിലും ബന്ദാ ബദറിൽ പടവെട്ടി ജയിച്ചവർ പോരിശ. ഖുതുബുൽ ശുഹദാക്കളിലും ബന്ദാ ബദറിൽ പടവെട്ടി ജയിച്ചവർ പോരിശ. കുതുബുൽ അക്താബ എനിക്ക്, കുതുബുൽ ശുഹദോര് തനിക്ക്, കുതുബിങ്ങള തേട്ടമതൊക്ക് ഇറസുൽ അബി ഏകബുലാക്ക്. ബദർ പട പൊരുതിടെ മുന്നണി സൂത്രം, സദർപുറമിലെ സഹബകളണി നേത്രം, കുരുടഹ ജഹലുടെ പടകൊടുമീട്ടം.
ഓരോ ചരിത്രവും ഓരോ ഓർമ്മപ്പെടുത്തലാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ആരംഭ സേ പ്രചണ്ഡ ബോൽ മസ്തകാ തുണ്ടാജ്. പ്രിയപ്പെട്ട വിനേഷ്, ഇന്നത്തെ ദിവസം നിനക്കും രാജ്യത്തിനും നിർണായകമാണ്. വീഴ്ത്തേണ്ടത് ലോക ചാമ്പ്യനെയാണ്. എൺപത്തിനാല് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചവളെ ഹ, പേടിക്കേണ്ട കോച്ച്. ഗുസ്തിയുടെ ഇടവേളകളിൽ പരിശീലകനായ ഹങ്ങി ടവൽ കൊണ്ട് വീശുമ്പോൾ എന്നിലേക്ക് എത്തുന്നത് നൂറ്റമ്പത് കോടി ജനങ്ങളുടെ ശ്വാസമാണ്. ഞാൻ അവർക്ക് വേണ്ടി പോരാടും. ഹാ, ഹാ, ഹാ! അരേ വാ! രാജ്യത്തിനത് അഭിമാന നിമിഷം. പാരീസ് ഒളിമ്പിക്സിൽ എന്റെ വിനേഷ് ഫൈനലിൽ. ആഹ്ലാദം, ആവേശം.
നിൽക്കട്ടെ.
ഈ സ്ട്രോങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞു കട്ടൻ ചായ എന്നാല്.
ഇന്നങ്ങൾ പ്രാന്താക്കല്ലിട്ടോ. ഞാൻ ഈ വെള്ളമൊക്കെ പോയി എടുത്തുകാണ്ട് കോട്ടിൽ കാണ്ട് കൂട്ടുകാണ്ട് ഞാൻ എന്റെ ഭാഗ്യം പോകും.
ഹൈ, ഹൈ, ഹൈ.
ആകെ നാലാള് നാൽപ്പത് കൂട്ടം ചായ. എന്താ പോലെ?
നിങ്ങൾ നീരാവിന്ന് ഒരു കാര്യം പറയുമ്പോ കമ്മ നീരാവിനെ. മൂപ്പർക്ക് മൂക്കത്ത് മാത്രമല്ല, പല സ്ഥലത്തുണ്ട് ഈറ.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.